ചട്ടമ്പിസ്വാമി സ്മൃതിയിൽ മനുഷ്യാവകാശ സഭ സംഘടിപ്പിച്ചു. മഹാഗുരു സൗഹൃദം എന്ന പേരിലാണ് മനുഷ്യാവകാശ സഭ സംഘടിപ്പിച്ചത്. ചട്ടമ്പിസ്വാമികളുടെ മഹാസമാധി ശതാബ്ദിയുടെ ഭാഗമായി പന്മനയിലാണ് മഹാഗുരു സൗഹൃദം സംഘടിപ്പിച്ചത്.
പന്മന ആശ്രമത്തിലെ ബാലഭട്ടാരകേശ്വര ആശ്രമ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ചട്ടമ്പിസ്വാമി മഹാസമാധി ശതാബ്ദി ആചരണത്തിന്റെ ഭാഗമായാണ് മഹാഗുരു സൗഹൃദം സംഘടിപ്പിച്ചത്. സമത്വ സൗഹൃദത്തിന്റെ ഗുരുവായ ചട്ടമ്പിസ്വാമികളുടെ സ്മരണയിൽ മനുഷ്യാവകാശ സഭ മഹാഗുരു സൗഹൃദം എന്ന പേരിൽ സംഘടിപ്പിക്കുകയായിരുന്നു. മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ മഹാഗുരു സൗഹൃദം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കണ്ടെത്തലുകളും പ്രകൃതിയിൽ നിന്ന് തേടണമെങ്കിൽ ആദ്യം വേണ്ടത് വിനയമാണ്. വിനയം എവിടെ മനുഷ്യന് നഷ്ടപ്പെടുന്നോ അവിടെ പ്രകൃതിയുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടും. ഒരർത്ഥത്തിൽ ഈ മാസത്തിലും കഴിഞ്ഞ മാസത്തിലുമൊക്കെ വന്ന ചൂട്, ഇപ്പോഴും ആ ചൂടുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് പേരെങ്കിലും വരാൻ കുറയുന്നത്. അത് പ്രകൃതിയുമായിട്ട് മലയാളിയുടെ ബന്ധത്തിൽ വന്നൊരകലമാണ്. പുതിയ തലമുറയ്ക്ക് പ്രകൃതിയെ മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് അവരെ ജീവിതം മൊത്തത്തിലെടുത്താൽ പ്രകൃതി വിരുദ്ധമാണ്. പഴയ തലമുറ കൃഷിക്കാരുടെ മൂല്യങ്ങളും ഗ്രാമീണ ജീവിത സ്വഭാവവും പുലർത്തിയ ഒരു ജനതയായിരുന്നു. ആ കാലത്താണ് ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും ഒക്കെ വളർന്നു വരികയും ചിലതെല്ലാം മനുഷ്യനോട് തെറ്റ് തിരുത്താൻ ആവശ്യപ്പെടുകയും ചെയ്തത്. അതൊരു പ്രകൃതിപക്ഷ ജീവിതമായിരുന്നു.
സംഘാടക സമിതി വൈസ് ചെയർമാൻ കെ.സി. രാജൻ അധ്യക്ഷത വഹിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra, Chavara block panchayat മുൻ പ്രസിഡന്റ് ചവറ ഹരീഷ് കുമാർ, കെ.ജി. ശ്രീകുമാർ, എം.സി. ഗോവിന്ദൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.